കോഴിമുട്ടയും പഴവും ഉണ്ടോ വീട്ടിൽ? എന്നാൽ മക്കൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും പെട്ടെന്നൊരു സ്നാക്സ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതും കാ കപ്പോളം പഞ്ചസാരയും ഒരു സ്പൂണ് പാൽപ്പൊടിയും കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ സമയം നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു പഴം നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂണ് നെയ്യ് തടവിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. നമ്മുടെ ആ ഒരു സ്നാക്സ് തയ്യാറായി. ഒരടുപ്പത്ത് നമുക്ക് ചായക്ക് വെള്ളം വെക്കുമ്പോൾ മറ്റേ അടുപ്പത്ത് ഈ ഒരു സ്നാക്സും കൂടി തയ്യാറാക്കിയാൽ ചായ തിളയ്ക്കുമ്പോഴേക്ക് തന്നെ ഈ ഒരു സ്നാക്സ് ഇവിടെ റെഡിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന ഒരു ഈസി റെസിപ്പി കൂടെയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയിട്ടുള്ള കമൻറ്റുകളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഇതിലെന്തെങ്കിലും ഇനിയും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുക. ഇതിൽ കുറച്ച് നമുക്ക് ആ നെയ്യ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് വൈറ്റ് എള്ള് ചേർക്കുന്നുണ്ട്. അതിന് ബ്ലാക്ക് ബ്ലാക്ക് എള്ളാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചേർക്കാം. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.